ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. വീണ്ടും വീണ്ടും നാം മനനം ചെയ്ത് അയവിറക്കേണ്ട സുഭാഷിത രത്നങ്ങളാണ് പലതും. ഇവയെല്ലാം മുമ്പ് പറഞ്ഞിട്ടുള്ളവയുമാണ്. എങ്കിലും അവ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് അത്യാവശ്യമാണ്. കേട്ടത് തന്നെ എന്ന് നാം വിചാരിച്ച് തള്ളിക്കളയുകയല്ല വേണ്ടത്. ഈ കേട്ടവ തന്നെ വീണ്ടും വീണ്ടും വിചാരം ചെയ്ത് പ്രപഞ്ച വസ്തുക്കളിൽ നിന്നും നമ്മുടെ മനസ്സിനെ സമുദ്ധരിക്കാൻ ഇതിന് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് വീണ്ടും നമുക്ക് മറ്റൊരു സുഭാഷിതം കേൾക്കാം. പെണ്ണിൽ ഭ്രമിക്കാതെ മാംസത്തിൻ്റെ പിണ്ഡമല്ലോ ദേഹം നിന്ദ്യമേറ്റം, ആത്മസ്മരണയാൽ ബ്രഹ്മത്തിൽ ചേർന്നെന്നാൽ എണ്ണിക്കൂടാ സുഖമെന്നറിയൂ. പെണ്ണിൽ ഭ്രമിക്കാതെ മാംസത്തിൻ്റെ പിണ്ഡമല്ലോ ദേഹം നിന്ദ്യമേറ്റം. സുന്ദരമെന്ന് നമുക്ക് തോന്നുന്ന ഒരു ശരീരത്തെ കണ്ടിട്ടാണ് അതിൻ്റെ പിന്നാലെ ഓടിയലയുന്നത്. കാരണം ഭർത്താവും മക്കളുമുള്ള ഒരു വനിതാ പോലീസ്, അതേ സമയത്ത് മറ്റൊരു പോലീസുകാരൻ, അയാൾ അവിവാഹിതനാണ്. ഈ വനിതാ പോലീസ് വിവാഹിതയും രണ്ട് കുട്ടികളുടെ അമ്മയുമാണ്. ആ പോലീസുകാരന് എന്തെന്നില്ലാത്ത അടുപ്പം ഈ ഭാര്യയും മാതാവുമായിരിക്കുന്ന സ്ത്രീയോട്. അവസാനം ആ അടുപ്പം എവിടെയാണ് ചെന്ന് അവസാനിച്ചത്? കൊലയിൽ. ആ സ്ത്രീയുമായി എന്തെന്നില്ലാത്ത അടുപ്പം. അയാൾക്ക് എത്ര പെണ്ണ് വേണമെങ്കിലും കിട്ടും, നല്ല സുന്ദരനുമായ ചെറുപ്പക്കാരൻ, ജോലിയുള്ളവൻ. പക്ഷേ അതിലല്ല അയാൾ വീണത്, ഈ സ്ത്രീയിലാണ്. ആ സ്ത്രീയിൽ വീണ് അവസാനം അവളോട് വിവാഹാഭ്യർത്ഥന നടത്തി. അതവൾ നിരസിച്ചപ്പോൾ അവളെ കൊല്ലാനായിട്ട് അഗ്നി പെട്രോൾ ഒഴിച്ച് തീ കൊടുക്കാൻ ശ്രമിച്ചു. തീ കൊടുക്കാൻ ശ്രമിച്ച സമയത്ത് കത്തി ഒരഗ്നിഗോളമായി മാറിയിരിക്കുന്ന ആ സ്ത്രീ ഇയാളെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ് ചെയ്തത്. അയാൾ കുതറി ഓടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. അയാൾക്കും ഗുരുതരമായ പൊള്ളലേറ്റു. മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് അയാൾ ആശുപത്രിയിൽ വെച്ച് മരിച്ചു. ഈ സ്ത്രീ അപ്പോൾ തന്നെ മരിക്കുകയും ചെയ്തു. നോക്കണേ, ഓരോരോ മനസ്സിൻ്റെ വിക്രിയകൾ എപ്രകാരത്തിലാണ് നാശത്തിലേക്ക് ഒരു ജീവനെ നയിക്കുന്നതിൻ്റെ രംഗം നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ധർമ്മനിഷ്ഠ അല്പവും ഉണ്ടായില്ല. അന്യൻ്റെ ഭാര്യയെ ആ മാതാവായോ സഹോദരിയായോ പുത്രിയായോ ആയിട്ടാണ് കാണേണ്ടത്. അതിന് പകരം ആ ഭർത്താവിനെയും മക്കളെയും തള്ളിക്കളഞ്ഞ് തൻ്റെ കൂടെ വരാൻ ആവശ്യപ്പെടുന്നുവെങ്കിൽ അത് രാക്ഷസനല്ലാതെ മറ്റൊന്നുമല്ല. ആ തുടക്കത്തിൽ തന്നെ ആ സ്ത്രീ അതിനു വേണ്ട കടിഞ്ഞാനിട്ടിരുന്നുവെങ്കിൽ ഈ വിപത്ത് വരില്ലായിരുന്നു. അത് ആ സ്ത്രീക്കും അറിയില്ല. ഇങ്ങനെ ഇരു കൂട്ടരും പരസ്പരം അകലാൻ പറ്റാത്ത അടുപ്പത്തിലെത്തി അവസാനം നാശത്തിലേക്ക് വീഴുകയും ചെയ്തു. ലോകം അതൊക്കെ മറന്നുപോകും. അവരുടെ ജീവിതം നഷ്ടപ്പെട്ടത് അവർക്ക് മാത്രം. അതുകൊണ്ടാണ് പറയുന്നത്, നാം ആണിലോ പെണ്ണിലോ അല്ല ഭ്രമിക്കേണ്ടത്. പെണ്ണിൽ ഭ്രമിക്കാതെ മാംസത്തിൻ്റെ പിണ്ഡമല്ലോ ദേഹം നിന്ദ്യമേറ്റം. ഒരു സ്ത്രീയുടെ ദേഹം കാണുമ്പോൾ അതൊരു മാംസപിണ്ഡം മാത്രമാണ്. അതിനെ കണ്ട് ഭ്രമിക്കുകയല്ല വേണ്ടത്. അതെവിടെ ആവശ്യമാകുന്നോ അവിടെ അതിനെ സഹായിക്കുകയും അതിന് വേണ്ട രക്ഷ നൽകുകയുമാണ് ചെയ്യേണ്ടത്. തനിക്ക് സുഖം തരാനൊന്നും തന്നെ ആ സ്ത്രീയിൽ ഇല്ല എന്ന് നാം ബോധിക്കണം. ഭാഗവതത്തിൽ പിങ്കള എന്ന ഒരു വേശ്യാസ്ത്രീയുടെ കഥയുണ്ട്. ആ പിങ്കള എന്നും പരപുരുഷന്മാരെയും കാത്തിരിക്കും, അവരുടെ സമ്പത്ത് മോഹിച്ചിരിക്കും. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഒരാളും വന്നില്ല. അന്നവൾ രാത്രി ഉറക്കവും വരാതായപ്പോൾ ചിന്തിച്ചു, അല്ല, ഈ പുരുഷന്മാരെല്ലാം എന്നിൽ ഭ്രമിച്ചിട്ടാണല്ലോ വരുന്നത്. അവർ എന്നിലാണ് സുഖം കാണുന്നത്, അതുകൊണ്ടാണ് മറ്റെല്ലാം വിട്ട് എന്നിലേക്ക് വരുന്നത്. എന്നാൽ ഞാനാകട്ടെ അവരിലാണ് സുഖം കാണുന്നത്. ഇന്ന് അവർ ആരും വരാത്തതിൽ ഞാൻ നിരാശയാണ്. അവരിൽ ഇല്ലാത്ത സുഖം എനിക്ക് എങ്ങനെ അവരിൽ കണ്ടെത്താൻ കഴിയും? അവരിൽ സുഖമില്ല എന്ന് ബോധിച്ചാണല്ലോ അവർ എൻ്റെ അടുത്തേക്ക് വരുന്നത്. അങ്ങനെ അവരിലില്ലാത്ത സുഖത്തെ എനിക്ക് എങ്ങനെ അവരിൽ നിന്ന് കിട്ടും? ഇതാണ് പിങ്കള ആലോചിച്ചത്. അപ്പോൾ പിങ്കളയ്ക്ക് ബോധ്യം വന്നു, ഇതിനെല്ലാം ആധാരമായിരിക്കുന്ന ആ പരമേശ്വരനെ ഞാൻ ഇവരെ വിചാരിക്കുന്നതിന് പകരം അതിനെയാണ് വിചാരിക്കുന്നതെങ്കിൽ പരമമായ ലക്ഷ്യത്തിൽ എനിക്ക് എത്തിച്ചേരാൻ സാധിക്കുമായിരുന്നു എന്ന് ആ പിങ്കള എന്ന വേശ്യാസ്ത്രീ പറയുന്നുണ്ട്.
അതുപോലെ ഇപ്രകാരം നശിക്കുന്ന എത്രയോ വ്യക്തികൾ സ്ത്രീയിലും പുരുഷനിലും ആകൃഷ്ടരായി ധർമ്മനിഷ്ഠയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാതെ ഇരു കൂട്ടരും വണ്ടിക്ക് തലവെക്കുകയോ ഒരു മുഴം കയറിൽ ജീവിതം അവസാനിപ്പിക്കുകയോ ചെയ്യുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതിനുള്ളതല്ല ജീവിതം. അതുകൊണ്ട് ഇതവരൊന്ന് കേട്ടിരുന്നുവെങ്കിൽ ഈ വിപത്തുണ്ടാകുമായിരുന്നില്ല. പെണ്ണിൽ ഭ്രമിക്കാതെ മാംസത്തിൻ്റെ പിണ്ഡമല്ലോ ദേഹം നിന്ദ്യമേറ്റം. ആത്മസ്മരണയാൽ ബ്രഹ്മത്തിൽ ചേർന്നെന്നാൽ, ആത്മാവിനെ സ്മരിച്ച് ആ ബ്രഹ്മത്തിലാണ് നാം ചേരുന്നതെങ്കിൽ എണ്ണിക്കൂടാ സുഖം എന്നറിയൂ. ഒരിക്കലും എണ്ണിയാൽ അവസാനിക്കാത്ത, കണക്ക് കൂട്ടാൻ പറ്റാത്ത പരമമായ നിർവൃതിയുടെ ഉടമസ്ഥരായിരിക്കും നാം ഓരോരുത്തരും. പെണ്ണിൽ ഭ്രമിക്കാതെ മാംസത്തിൻ്റെ പിണ്ഡമല്ലോ ദേഹം നിന്ദ്യമേറ്റം. ആത്മസ്മരണയാൽ ബ്രഹ്മത്തിൽ ചേർന്നെന്നാൽ എണ്ണിക്കൂടാ സുഖം എന്നറിയൂ.